പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വലിയ ഓൺലൈൻ ഷോപ്പുകളായ ആമസോണും Flipkart ഉം തങ്ങളുടെ ഉത്സവകാല സീസൺ ഈ മാസം 23-ന് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ ഉത്സവ സീസൺ. ആമസോണിൻ്റെയും Flipkart ഇൻ്റെയും മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഒരു ദിവസം മുമ്പ് തന്നെ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. ആമസോണിൻ്റെ the great Indian ഫെസ്റ്റിവലും Flipkart ഇൻ്റെ ബിഗ് ബില്യൺ ഡേയ്സുമാണ് ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് തങ്ങളുടെ വ്യാപാരം 23-ന് ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എപ്പോൾ അവസാനിക്കുമെന്ന് രണ്ടു കൂട്ടരും വ്യക്തമാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ ഉത്സവ സീസൺ അവസാനിക്കുന്നത് വരെ ഇവരുടെ ഓഫറുകളും ലഭ്യമാകും എന്നാണ്. അതായത് ദീപാവലി വരെ ഈ രണ്ടു കൂട്ടരും തങ്ങളുടെ കടകൾ തുറന്നു വെക്കും എന്നാണ് തോന്നുന്നത്. Amazone SBI ബാങ്കുമായി ചേർന്നാണ് ഈ ഒരു വ്യാപാര യുദ്ധത്തിന് ആരംഭം കുറിക്കുന്നത്. SBI കാർഡിലൂടെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 10% ഡിസ്കൗണ്ട്, തൽക്ഷണ ഡിസ്കൗണ്ട് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ Flipkart ICICI ബാങ്കും ആക്സിസ് ബാങ്കുമായി ചേർന്ന് തങ്ങളുടെ വ്യാപാരം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിരവധി ഓഫറുകളാണ് ഇപ്പോൾ തന്നെ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Amazone Apple phone, Samsung, Nothing തുടങ്ങിയ കമ്പനികളുടെ ഫോണുകൾ 40% വരെ വിലക്കുറവിൽ ലഭ്യമാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Flipkart ഉം ഇതേ രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതേപോലെ തന്നെ തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഇത്തരം മേഖലകളിൽ വലിയ വിലക്കുറവിനാണ് ഈ വർഷത്തെ ഉത്സവ സീസൺ സാക്ഷ്യം വഹിക്കുക.
80% വരെ ചില ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുമെന്ന് ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വാർത്തകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരം ഓഫറുകളും സ്കീമുകളും ആമസോണും Flipkart ഉം ഒരുക്കിയിട്ടുണ്ട്. EMIയും നോ കോസ്റ്റ് EMIയും UPI വഴിയുള്ള ഇടപാടുകളും പിന്നീട് പണമടക്കുക എന്നുള്ള ഓഫറുകളും ഈ ഉത്സവ സീസണിൽ ഉപഭോക്താക്കൾക്ക് നൽകാൻ വേണ്ടി രണ്ടു കൂട്ടരും കരുതി വച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നേ അറിയേണ്ടതുള്ളൂ, ഏതിനൊക്കെ എത്ര രൂപ, ഏതിനൊക്കെ എത്ര ഇളവ് എന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് അവരുടെ സൈറ്റുകളിൽ ചെന്നാൽ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഉൽപ്പന്നങ്ങൾ കൃത്യസമയത്ത് എത്തിക്കാൻ വേണ്ടി ആമസോണും Flipkart ഉം തങ്ങളുടെ തൊഴിൽ സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് കൂടുതൽ ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ആമസോണും Flipkart ഉം തങ്ങളുടെ ഡെലിവറി ശൃംഖല മെച്ചപ്പെടുത്താൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ സാധനവും തിരക്കില്ലാതെ ബ്ലോക്കില്ലാതെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നതായിരിക്കും ഈ വർഷത്തെ അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേതിന് അപേക്ഷിച്ച് സാധനങ്ങൾക്ക് വലിയ വിലക്കുറവാണ് ഉണ്ടാവുക. കാരണം കേന്ദ്ര ഗവൺമെൻറ് GST നിരക്കിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. പൊതുവെ എല്ലാ അധിക സാധനങ്ങൾക്കും വെറും രണ്ട് തരം നിരക്കുകൾ മാത്രമേ ഉള്ളൂ. 5% മുതൽ 18% വരെയാണ് സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ GST നിരക്ക്. ഇത് കാരണം തങ്ങളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ വളരെ വില കുറച്ച് വിൽക്കാനാകുമെന്ന് ആമസോണും Flipkart ഉം കണക്കുകൂട്ടുന്നു. ആ ലാഭവിഹിതം ഉപഭോക്താക്കൾക്ക് കൂടി കൈമാറുക എന്നതായിരിക്കും ഈ വർഷത്തെ ഉത്സവമേളയിൽ അവർ ലക്ഷ്യമിടുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട്. പക്ഷേ അവർ ഈ സൈറ്റിൽ കാറുകളൊന്നും വിൽക്കുന്നില്ല. ഇപ്പൊ തന്നെ വിവിധ കാറുടമകൾ തങ്ങളുടെ കാറുകൾക്ക് 3.5 ലക്ഷം വരെ രൂപ വിലക്കുറവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾക്കും മറ്റ് സാധനങ്ങൾക്കും കൂടുതൽ ഓഫറുകൾ ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ സീസൺ ആരംഭിക്കുക. എല്ലാവരും ഒരുങ്ങിക്കൊള്ളുക. 23-ന് ആരംഭിക്കും. രണ്ടുപേരുടെയും, അതായത് Amazone ഇൻ്റെയും Flipkart ഇൻ്റെയും മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ഒരു ദിവസം മുമ്പേ സാധനങ്ങൾ വാങ്ങാം. എല്ലാവർക്കും ഉത്സവ സീസണിലേക്ക് സ്വാഗതം.